ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. ശ്രീദേവി ഗിരീഷിന്റെ "വീണ്ടും പൂക്കുന്ന ശതാവരി പൂക്കൾ" എന്ന കവിതാ സമാഹാരം ഏപ്രിൽ 27 ഞായറാഴ്ച പ്രകാശനം ചെയ്യും. നാടകരചയിതാവ് ജയൻ ചെത്തല്ലൂർ പ്രകാശന കർമ്മം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഏപ്രിൽ 27 ഞായറാഴ്ച ആറ്റൂർ പാറപ്പുറം RK ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ നാടകരചയിതാവ് ജയൻ ചെത്തല്ലൂരിൽ നിന്നും വ്യാപാരി CR Narayanan പുസ്തകം ഏറ്റുവാങ്ങും. സിനിമ ഡോക്യുമെന്ററി സംവിധായകൻ കാവിൽ രാജ അധ്യക്ഷത വഹിക്കും. കവിയും പത്രപ്രവർത്തകനുമായ CG Ashokan പുസ്തക പരിചയം നിർവഹിക്കും. കവിയും ഗാനരചയിതാവുമായ ജോയ് ചിറമിൽ, സാഹിത്യകാരി ശ്രീദേവി അമ്പലപുരം, EM Hafsa, ശ്രീദേവി ഗിരീഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.